കോഴിക്കോട്ടുകാർക്ക്, പ്രത്യേകിച്ച് കുറ്റിച്ചിറക്കാർക്കൊക്കെ അറിയായിരിക്കും, കോഴിക്കോട് പൊന്നാനി ഭാഗങ്ങളിലൊക്കെയുള്ള ഒരു ചടങ്ങാണ് ഈ മൂടിയ മണം. മൂടിയ മണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിയുന്നതിൻ്റെ എന്ന് വെച്ചാൽ ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് അറയിലാക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഈ കുറ്റിച്ചിറ ഭാഗത്തൊക്കെയുള്ള തറവാടുകളിൽ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിലാണ് അറ ഉണ്ടാവുക. ആ അറയിലേക്ക് പയ്യനെ കൊണ്ടുവിടാനായിട്ട് പയ്യൻ്റെ ആൾക്കാർ വരുന്ന, എന്ന് വെച്ചാൽ ആൺകൂട്ടർ ഈ പെൺകൂട്ടരുടെ വീട്ടിലേക്ക് വരുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് അമ്മായി സൽക്കാരത്തിൽ പല പലഹാരങ്ങളുണ്ടാക്കി വയ്ക്കും, പലതരത്തിലുള്ള വിഭവങ്ങളുണ്ടാക്കി വയ്ക്കും, പലതരത്തിലുള്ള പത്തിരികളൊക്കെ ഉണ്ടാവും. ഒരു മേശ നിറയെ സാധനങ്ങളായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൺകൂട്ടരുടെ പാട്ടുകളായി, മാപ്പിള പാട്ടുകളുണ്ട്, അവരുടെ ഡാൻസുണ്ട്. ഇനി പ്ലേറ്റുകൾ, വീട്ടിലെ പ്ലേറ്റുകൾ ഇങ്ങനെ എടുത്തിട്ട് താഴേക്കിട്ടിട്ട് ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് ഈ പാട്ടുകൾ പാടുന്നത്. ഈ പാത്രങ്ങൾ ഇങ്ങനെ മുകളിൽ താളം കൊട്ടും. ഈ അടുത്ത കാലത്തായിട്ട് അറയിലാക്കൽ എന്ന ഒഫീഷ്യൽ പരിപാടി കഴിഞ്ഞാൽ ഫസ്റ്റ് നൈറ്റ് കുളമാക്കുക എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പയ്യനെ എങ്ങോട്ടെങ്കിലും വിളിച്ചുകൊണ്ട് പോകും. കോഴിക്കോടുകാർക്ക് ഇത് കൃത്യമായിട്ട് അറിയായിരിക്കും. കോഴിക്കോട് ഈ അറയിലാക്കൽ പരിപാടി എന്ന് വെച്ചാൽ ഈ മൂടിയ മണമൊക്കെ കഴിഞ്ഞ് അറയിലാക്കലും കഴിഞ്ഞാൽ നേരെ ഈ ചെക്കനെ വിളിച്ച് വെറുതെ ഒരു കാര്യമില്ലാതെ താമരശ്ശേരി ചുരത്തിൽ പോയി ചായ കുടിച്ചിട്ട് വരിക, താമരശ്ശേരി ചുരം വഴി വയനാടേക്ക് കൊണ്ടുപോവുക, പിറ്റേ ദിവസം വെളുപ്പങ്ങ് രാവിലെ പയ്യനെ കൊണ്ടുവന്ന് അവിടെ ആക്കുക. അങ്ങനെയുള്ള ക്രൂരമായ ചടങ്ങുകളും ഇതിനോടനുബന്ധിച്ച് പിന്നെ ഈ പയ്യൻ്റെ കൂട്ടുകാർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ വാക്കോർത്തിരിക്കുക, മൂടിയ മണം എന്നാണ് ഈ ചടങ്ങിൻ്റെ പേര്. അതിൻ്റെ പ്രധാന ആഘോഷം എന്ന് പറയുന്നത് അമ്മായി സൽക്കാരമാണ്. അപ്പോൾ അമ്മായി സൽക്കാരത്തിന് വേണ്ടിയിട്ട് ഒരു എന്താണ് തീന്മേശകൾ നിറയെ പലഹാരങ്ങൾ ഉണ്ടാക്കി വയ്ക്കും, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. ഈ സാധനങ്ങളൊക്കെ കഴിച്ചു തീർക്കുക എന്ന് പറയുന്നത് ചെക്കൻ കൂട്ടർക്ക് ഒരു ടാസ്ക് ആയിരിക്കും.